പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുടുംബ സംരക്ഷണം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഇൻഷാ അല്ലാഹ്. കുടുംബം മനുഷ്യജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ്. ഒരു സമൂഹത്തിൻ്റെ ശാന്തിയും സമാധാനവും ധാർമ്മികതയും മനുഷ്യബന്ധങ്ങളും എല്ലാം ആരംഭിക്കുന്നത് വീട്ടിൽ നിന്നാണ്. ഒരു മുന്തിരിവള്ളിക്ക് വളരാൻ ഒരു താങ്ങ് ആവശ്യമായതുപോലെ ഒരു മനുഷ്യന് വളർന്നു പടരാൻ ഒരു താങ്ങ് അത്യാവശ്യമാണ്. അതാണ് കുടുംബവും സമൂഹവും. സൂറത്ത് റൂം 21-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, നിങ്ങൾക്ക് സമാധാനം പ്രാപിക്കുവാനായി നിങ്ങളിൽ നിന്നു തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിക്കുകയും നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നുവെന്ന്. സമാധാനത്തിൻ്റെ തണലും സന്തോഷത്തിൻ്റെ തണുപ്പും ലഭിക്കേണ്ട വീടകങ്ങളിൽ നിന്ന് അത് ലഭിക്കാതെ വരുമ്പോൾ മനുഷ്യൻ കടുത്ത നിരാശയിലകപ്പെടുന്നു. ആ നിരാശ ലഹരിയിലേക്കും അവിഹിതങ്ങളിലേക്കും ഒരു പക്ഷേ ആത്മഹത്യയിലേക്ക് വരെ എത്തി നിൽക്കുന്നു. മനുഷ്യർ തമ്മിലുള്ള ഭൗതികമായ അടുപ്പം ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്ര ദൂരത്തുള്ളവരുമായി ആശയവിനിമയം നടത്താനുള്ള സൗകര്യം ഇന്ന് നിലവിലുണ്ട്. എന്നാൽ മനുഷ്യ മനസ്സുകൾ തമ്മിലുള്ള അടുപ്പം അകന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബ കോടതികളിൽ കുന്നുകൂടുന്ന കേസുകൾ, പ്രശ്നപരിഹാരത്തിനായി മനഃശാസ്ത്ര വിദഗ്ധരെ സമീപിക്കുന്നവരുടെ വർധന, ഒരു ഭാഗത്ത് ഡിപ്രഷൻ, മറുഭാഗത്ത് ആത്മഹത്യയിൽ അഭയം തേടുന്ന ഒരു കൂട്ടർ, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളാൽ നമ്മുടെ കുടുംബജീവിതം തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുടുംബം മനുഷ്യൻ്റെ ആദ്യ പാഠശാലയാണ്. അവിടെ നിന്നാണ് സ്നേഹവും കാരുണ്യവും സഹനവും സഹജീവിതവുമെല്ലാം മനുഷ്യൻ പഠിക്കുന്നത്. അതുകൊണ്ടാണ് ഇസ്ലാം കുടുംബത്തിന് എത്രത്തോളം ബന്ധങ്ങളെ ശക്തമാക്കേണ്ടതായെന്ന് നമ്മെ പഠിപ്പിക്കുന്നത്. കുടുംബ ബന്ധത്തിൻ്റെ അടിസ്ഥാനം ദാമ്പത്യ ജീവിതമാണ്. കുടുംബത്തിൻ്റെ സംരക്ഷണം പ്രകൃതിയും ശരീഅത്തും പുരുഷനെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അബൂ മസ്ഊദ് റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ആരെങ്കിലും തൻ്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നുവെങ്കിൽ അത് അവൻ്റെ ദാനമായി കണക്കാക്കുന്നതാണ് എന്ന്. കുടുംബജീവിതം മനുഷ്യന് നൽകുന്നത് സുരക്ഷിതത്വവും ഉത്തരവാദിത്ത ബോധവുമാണ്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നതും അതുതന്നെയാണ്. ഇസ്ലാമിൽ കുടുംബ സംരക്ഷണം എന്നത് കേവലം രക്തബന്ധം മാത്രമല്ല. മാതാപിതാക്കൾ മക്കളെ സംരക്ഷിക്കുന്നതും മക്കൾ മാതാപിതാക്കളെ പരിചരിക്കുന്നതും കുടുംബ ബന്ധങ്ങളോടുള്ള സ്നേഹം, അയൽക്കാരോടുള്ള കരുണ തുടങ്ങിയവയെല്ലാം കുടുംബ സംരക്ഷണത്തിൻ്റെ വ്യത്യസ്ത പാളികളാണ്. മക്കൾ കുടുംബത്തിൻ്റെ പ്രതീക്ഷയാണ്. അവരെ ഇസ്ലാമിക ചിട്ടയിൽ വളർത്തുന്നതും നല്ല സ്വഭാവം പഠിപ്പിക്കുക എന്നതും ഓരോ മാതാപിതാക്കളുടെയും ഉത്തരവാദിത്തമാണ്.
കുടുംബ സംരക്ഷണം എന്നത് ഒരു കരാറല്ല, മറിച്ച് അതൊരു അമാനത്താണ്. നമ്മുടെ മക്കളെ നല്ല രീതിയിലുള്ള ക്വാളിറ്റി ടൈമുകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് പുറത്തു പോവുക, ഒരുമിച്ച് ഖുർആൻ പാരായണം ചെയ്യുക, ഒരുമിച്ചിരുന്ന് സംസാരിക്കുക. ഇന്നത്തെ സമൂഹത്തിൽ മാതാപിതാക്കൾ അവരുടെ കൂട്ടുകാരുമായി പുറത്തു പോയി സമയം ചെലവഴിക്കുന്നു, കുട്ടികൾ അവരുടെ കൂട്ടുകാരോടൊപ്പം പോയി പുറത്ത് ചെലവഴിക്കുന്നു. പക്ഷേ ഇവരൊന്നിച്ചുള്ള ഒരു സമയം അവർ കണ്ടെത്തുന്നില്ല. നമ്മുടെ കുട്ടികൾ പ്രത്യേകിച്ച് നല്ലൊരു ക്വാളിറ്റി ടൈം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. നാഥൻ നമ്മുടെ കുടുംബത്തെ നരകത്തെ തൊട്ട് കാത്തു രക്ഷിക്കുമാറാകട്ടെ. കുടുംബത്തിൻ്റെ യഥാർത്ഥ സംരക്ഷണം എന്ന് പറയുന്നത് അവരെ ഈമാനിലേക്കും നന്മയിലേക്കും നയിക്കുക എന്നതാണ്. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വസുരിയാത്തിന ഖുറത്ത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. നാഥൻ അനുഗ്രഹിക്കട്ടെ. വാഹിർ ദാവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.